നമസ്കാരം, top 10-ലേക്ക് സ്വാഗതം. കോഴിക്കോട് വിമാനത്താവളത്തിൽ CBI raid. വിമാനത്താവളത്തിലെ കസ്റ്റംസ് വിഭാഗം കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. DRI ഉദ്യോഗസ്ഥരും കൂടെയുണ്ടെന്നാണ് വിവരം. കസ്റ്റംസ് ഹാളിൽ നിന്ന് പരിശോധന കഴിഞ്ഞ് പുറത്തെത്തുന്ന യാത്രക്കാരെയും CBI പരിശോധിക്കുന്നു. തിരൂർ പോലീസ് ലൈനിലെ കൂട്ട അപകടം നടന്ന സംഭവത്തിൽ സ്ഥലത്ത് സന്ദർശനം നടത്തി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ AP Naseema. അപകടങ്ങൾ കുറച്ചുകൊണ്ടുവരാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. എടവണ്ണ അരീക്കോട് റൂട്ടിൽ കാർ തലകീഴായി മറിഞ്ഞു. വാക്കാലൂരിൽ വെച്ചാണ് അപകടം നടന്നത്. രണ്ടുപേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. പെരിന്തൽമണ്ണ മനൈ സ്റ്റാൻഡിൽ നിർമ്മിച്ച പുതിയ മുനിസിപ്പാലിറ്റി കെട്ടിടത്തിൽ കുടുംബശ്രീയുടെ ഓഫീസ് പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ P Shaji ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചർ, കൌൺസിലർമാരായ സീനത്ത്, അമ്പിളി, ഉണ്ണികൃഷ്ണൻ മാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ആം ആദ്മി പാർട്ടി വേങ്ങര നിയോജക മണ്ഡലം കൺവെൻഷനും കർഷകർക്ക് ഐക്യദാർഢ്യ പ്രമേയവും നടത്തി. കൺവെൻഷനിൽ ആം ആദ്മി പാർട്ടി സംസ്ഥാന കൺവീനർ PC Cyriac IAS ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ബക്കർ കുണ്ടപുഴക്കൽ അധ്യക്ഷത വഹിച്ചു. വേങ്ങര മനാറുൽ ഹുദ അറബി കോളേജ് 2020-21 അധ്യയന വർഷത്തിലെ സ്റ്റുഡൻസ് യൂണിയന്റെ ഉദ്ഘാടനം സർക്കിൾ ഇൻസ്പെക്ടർ ഹിദായത്തുള്ള മാമ്പ്ര നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ നസീറുദ്ദീൻ റഹ്മാനി അധ്യക്ഷത വഹിച്ചു. കൊളത്തൂർ നാഷണൽ ക്ലബിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി ശശികുമാർ നിർവഹിച്ചു. സ്വർണക്കടത്ത് കേസ് പ്രതി സന്ദീപ് നായരുടെ കട ഉദ്ഘാടനത്തിന് പോയതിൽ പിഴവ് പറ്റിയെന്ന് speaker P.sreeramkrishnan. Sandeep നായരെക്കുറിച്ച് യാതൊന്നും തനിക്ക് അറിയില്ലായിരുന്നെന്നും speaker. താൻ വിഷയത്തിൽ തെറ്റുകാരനല്ല, അതിനാൽ പശ്ചാത്തപിക്കേണ്ട കാര്യമില്ലെന്നും speaker വ്യക്തമാക്കി. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വൻ ഇടിവ് രേഖപ്പെടുത്തിയ ശേഷം സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഗ്രാമിന് 30 രൂപയും പവന് 240 രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇതോടെ ഗ്രാമിന് 4620 രൂപയും പവന് 36,960 രൂപയുമായി. റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന ഡിസംബർ മാസത്തെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് ജനുവരി 16 വരെ നീട്ടി. കിറ്റ് കൈപ്പറ്റാത്ത കാർഡുടമകൾക്ക് റേഷൻ കടകളിൽ നിന്നും കിറ്റ് ലഭിക്കും. top 10 സമാപിക്കുന്നു. നമസ്കാരം.